പറയാലോടാ, ഒരു അമേസിങ് പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് സൈഡ് എഫക്റ്റോ വലിയ കാശോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് നമ്മൾ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇന്നുകൂടെ ചേരുമ്പോൾ അടിപൊളി റിസൾട്ടാണ് കിട്ടാൻ പോകും. Hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഈ skin care ബാക്കി കാര്യങ്ങൾ, എൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അങ്ങനത്തെ വീഡിയോസ് അത്യാവശ്യം റീച്ചുള്ള വീഡിയോസാണ്. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു അങ്ങനത്തെ കാര്യങ്ങൾ, skin care ബാക്കി കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടും ഞാൻ വിചാരിച്ചു അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ച് കൂടുതൽ ചെയ്യാം. കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് സംശയങ്ങളും ടാൻ പോവേണ്ട കാര്യങ്ങളും സ്കിൻ കുറച്ച് ഇങ്ങനെ കെയർ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നാലും സ്കിൻ അത്യാവശ്യം ബ്രൈറ്റ് ആവേണ്ട കാര്യങ്ങളായിരുന്നാലും ഒരുപാട് പേര് കമൻറ്റ് വഴിയും മെയിൽ വഴിയും ഇൻസ്റ്റ വഴിയും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ വീഡിയോ ഞാനൊരു ഷോർട്സ് ആയിട്ട് നമ്മുടെ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ സാധനം, ഞാൻ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് തുടങ്ങി ഏകദേശം ആ ഒരു സമയമായിരുന്നു അതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അറിയാൻ പറ്റുന്ന രീതിയിലൊരു റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ kadukka. കണ്ടോ, kadukka കേട്ടോ. ഇതെന്ന് പറയുന്നത് kadukka. നിങ്ങൾക്ക് kadukka യൂസേജ് എന്താണെന്ന് കുറച്ച് പേർക്ക് അറിയായിരിക്കും. അതല്ല, ഞാൻ മുന്നേ ഷോർട്സ് തന്നെ ഇട്ടിട്ടുണ്ട്. kadukka നമ്മുടെ അറിയാലോ, kadukka വെള്ളമിട്ട് കുടിക്കുന്നത് ആണുങ്ങൾ കുടിക്കാറുണ്ട്. അത് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷെ അത് ആ യൂസേജ് അല്ല കേട്ടോ, അതിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടും സ്കിന്നിൽ അത്യാവശ്യം ഒരു നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട് ഒക്കെ മാറാൻ വേണ്ടിയിട്ടും അടിപൊളിയാണ്. നിങ്ങൾ പിന്നെ യൂസ് ചെയ്തിട്ട് മാത്രം ഇത് ആണോ അല്ലയോ എന്ന് പറയുക കേട്ടോ. അല്ലാണ്ട് അവർ യൂസ് ചെയ്യുന്നത് ഇവർ യൂസ് ചെയ്തു എന്ന് പറയുന്നില്ല. നിങ്ങൾ യൂസ് ചെയ്ത് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രം പറയുക. ഞാൻ ഇതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് കൂടുതൽ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ആ ഷോർട്ട് വീഡിയോ മുന്നേ ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് ഞാൻ ഇത് യൂസ് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ അവർ പറഞ്ഞ് കേട്ടതുപോലെ അല്ല, അടിപൊളി റിസൾട്ട് കിട്ടുന്ന സാധനം ആണല്ലോ എന്ന് നമുക്ക് തോന്നും. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിന് വളരെ വില കുറവാണ്. നമുക്ക് അങ്ങാടിക്കടയിൽ 10 രൂപയ്ക്ക് രണ്ടോ മൂന്നോ ഒക്കെ കിട്ടും. നമുക്ക് ഒരാൾക്കാണെങ്കിൽ കുറേ നാൾ ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന കേട്ടോ പറയുന്നത്, ഇതിൻ്റെ കൂടെ ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്കിതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ് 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 മടുത്തു. എന്താന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് അറിയായിരിക്കും, കണ്ട ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇരട്ടി മധുരം, ഇരട്ടി മധുരത്തിൻ്റെ തടിയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. എൻ്റെ പൊടിയും വാങ്ങാൻ കിട്ടും അങ്ങാടിക്കടയിൽ നിന്ന്. ഇത് തടിയാണ്. ഇതും വളരെ വില കുറവാണ്, 10ഓ 20ഓ രൂപയേ ഉള്ളൂ ഇതെന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ ഈ ഒരു രണ്ട് പ്രോഡക്റ്റ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക്. സത്യം പറയാലോടാ, അമേസിങ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
നിങ്ങൾ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയാൽ നന്നായിട്ട് അറിയാം. നമ്മുടെ മക്കൾക്കായിരുന്നാലും വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. നമുക്ക് ഒരു ടീനേജ് ആ ഒരു ഏജ് വരുന്ന കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഡാർക്ക് സ്പോട്ട് ഫുൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാണ്, നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡേർട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകും കേട്ടോ. നമുക്ക് ഇതിടുമ്പോൾ ഞാൻ പറയാറില്ലേ, പെട്ടെന്നൊരു റിസൾട്ട് നമുക്ക് ഇടുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനത്തെ ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഈ kadukka എന്ന് പറയുന്നത്. അടിപൊളി ഒരു സാധനമാണ്. Rich in vitamin C, vitamin E ഇതൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ഏജ് മൂലം ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സ്കിന്നിലുണ്ടാകും. അതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ അടിപൊളിയാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട, സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. വെറും നാച്ചുറലാണ്, വളരെ റേറ്റ് കുറവാണ്. നിങ്ങൾ അങ്ങാടി കടയിൽ പോയിട്ട് kadukka തരാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് അവർ വാരിക്കോരി തരും. 10 രൂപ കൊടുത്താൽ ഒരു 3-4 എണ്ണം kadukka നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതെടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ കുതിർക്കുക. ഇതും അതേ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഞാൻ വീഡിയോ ഇടാം കേട്ടോ, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഞാൻ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതൊന്ന് നന്നായിട്ട് ഉരയ്ക്കുക. കുറച്ച് ഹണി കേട്ടോ, കുറച്ച് ഹണിയും കൂടെ അടിച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ പൗഡർ വാങ്ങാൻ കിട്ടും. പൗഡർ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ തൈരിലോ പാലിലോ, എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആണെങ്കിൽ മാത്രം coconut oil 1 to 2 drops coconut oil ഒഴിക്കുക. ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിടുക കേട്ടോ. സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക്, ഓയിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. നിങ്ങളുടെ സ്കിന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളിതൊന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് നമ്മൾ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ kadukka. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഇരട്ടി മധുരത്തിൻ്റെ വേരാണ്.
അതെന്നു പറഞ്ഞാൽ ഇരട്ടി മധുരം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഇത് രണ്ടും നന്നായിട്ട് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തെടുക്കുക കേട്ടോ.
ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഡാർക്ക് സ്പോട്ട്, അൺഇവൻ സ്കിന്ന്, ബാക്കി കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ നമുക്കിത് ഉരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ഈസി ആയിരിക്കും.
ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ അടിപൊളി റിസൾട്ടാണ് കിട്ടാൻ പോകും.
അപ്പോൾ ഞാനിത് വെറും വെള്ളം കേട്ടോ, വെറും വെള്ളത്തിൽ ഇങ്ങനെ ഉരച്ചെടുക്കുക. ഈ അത്യാവശ്യം വെറ്റായിട്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് എളുപ്പത്തിന് ഇത് ഉരച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇരട്ടി മധുരം, പിന്നെ കുറച്ച് ഹണി കേട്ടോ. ഹണി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടെടുക്കുക.
ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സത്യം പറയാലോടാ, ഒരു അമേസിങ് പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് സൈഡ് എഫക്റ്റോ വലിയ കാശോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒരു 20 രൂപയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് പിടിച്ച് നിൽക്കാനുള്ള സാധനം ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യും. പോയി ആ പോട്ടെ, ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യും. ഞാൻ വേറെ ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾക്ക് എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒരു കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. വേണമെങ്കിൽ തൈരോ പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് തൈരിലോ എന്തിലെങ്കിലും മിക്സ് ചെയ്തിട്ടൊക്കെ ഇടാം കേട്ടോ. ഞാനിവിടെ നാച്ചുറൽ അത് ഡയറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ പൊടി വാങ്ങും. ഇതുണ്ടെങ്കിൽ ഞാൻ പൊടി യൂസ് ചെയ്യാറില്ല കേട്ടോ. പൊടി കുറവാണ്, ചിലപ്പോൾ പെട്ടെന്ന് ഇടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ പൊടി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഇട്ട് കൊടുക്കും. അത്യാവശ്യം കൂടുതലായിട്ട് ഉണങ്ങാൻ നിൽക്കണ്ട. പെട്ടെന്ന് എന്തെങ്കിലും ഉണങ്ങി എന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം വെച്ച് നനച്ചു കൊടുത്തിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഇത് ഒരു 10-15 മിനിറ്റ് വെച്ചേക്കുക കേട്ടോ. വെച്ചതിന് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്യാം. ഓക്കെ, കുറച്ചൊന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, കുറച്ചൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തുടച്ച് എടുക്കുക. ഞാൻ കൂടുതൽ എൻ്റെ skin care കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നൈറ്റ് ടൈമാണ്. ഞാൻ പറയുന്നതാണെങ്കിൽ നൈറ്റ് ടൈം ബെറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ face pack കാര്യങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ വെയിലോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കൊള്ളുന്നില്ലല്ലോ. അപ്പം നിങ്ങളും ചെയ്യുമ്പോഴത്തേക്ക് നൈറ്റ് ടൈം ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ കേട്ടോ. ഞാൻ വർഷങ്ങളായിട്ട് എൻ്റെ skin care ബാക്കി എല്ലാം ചെയ്യുന്നത് നൈറ്റ് ടൈമിലാണ്. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ട് കിട്ടാനും എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്ക് സ്കിന്നിൽ നല്ല റിസൾട്ട് കിട്ടുന്നത് നൈറ്റ് ടൈമിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ എനിക്ക് എന്തായാലും മെസ്സേജ് ചെയ്യുക. മെസ്സേജ് അല്ല, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ട് ഞാൻ എന്തായാലും ഉറപ്പായിട്ടും അതിൻ്റെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. കാണുന്നത് വരയ്ക്കും ബൈ.